ഹലോ ഹായ് നമസ്കാരം. ആദൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? അതേ അവിടെ കിടപ്പുണ്ട് കേട്ടോ. ആദുട്ടി ആദുട്ടി അങ്ങനെ എനിക്ക് സുഖസുന്ദരമായിട്ട് അമ്മയ്ക്കും പനി കൊണ്ടുപോയി തന്നു. അതുകൊണ്ട് വയ്യ കേട്ടോ, പനി പിടിച്ചു. രാത്രിയിൽ ഇന്നലെ ചെറിയൊരു ജലദോഷം പോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വയ്യ, രാവിലെ എണീറ്റ് തീരെ വയ്യ കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു വീഡിയോ ഇടാതിരുന്നാൽ ശരിയാവത്തില്ലെങ്കിലോ എന്ന് ഓർത്തിട്ടാണ്. ആദുട്ടിക്ക് ഉറക്കം വന്നിട്ടേ ഉറക്കമില്ലാതായിട്ട് എൻ്റെ കണ്ണ് മൊത്തം കറുത്ത് പോയതാണ് കേട്ടോ കാണുന്നത്. വലിയൊരു ഇതാരും പാറയാണ് കാണുന്നത് കേട്ടോ. അപ്പം വേറെന്താണ് എല്ലാവരുടെയും വിശേഷമൊക്കെ? സുഖമായിട്ടിരിക്കുന്നോ? കണ്ടോ, കണ്ണ് മൊത്തം കറുപ്പ് വീണു കേട്ടോ. പിന്നെ അതൊട്ടി എങ്ങോട്ട് വാ വാന്നാന്ന് പറയുന്നത്. കണ്ണിൻ്റെ ഇവിടെ എന്തോ ഒരു കംപ്ലൈൻറ്റ് പോലെ ഒരു ഒരു കുരു പോലെ വന്നിട്ടുമുണ്ട്. പിന്നെ വേറെന്താണ് വിശേഷമൊക്കെ? അതേ കിടക്കുന്നു ചേട്ടൻ. അമ്മയ്ക്ക് പനി തന്നില്ലേ? അമ്മയ്ക്ക് പനി തന്നാ തന്നാ അമ്മയ്ക്ക് പനി? അവനവിടെ കിടക്കുന്നുണ്ട്. അവൻ സങ്കടമാണ് കേട്ടോ, ചോദിച്ചു സങ്കടമാണേ. ഒന്നുമില്ല കേട്ടോ, ഇന്നത്തെ വലിയൊരു വീഡിയോയ്ക്ക് കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഒരു പുള്ളിക്കാ ഒരു ചേച്ചിയാന്ന് തോന്നുന്നു വന്ന് കമൻറ്റ് ഇട്ടായിരുന്നു, അയ്യേ എന്തിനു കൊള്ളാം വീഡിയോ എന്ന്. അപ്പോൾ ഞാൻ ചേച്ചിനോട് പറയാണ്, ചേച്ചിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടാൽ മതി, അല്ലെങ്കിൽ ചേച്ചി കാണണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുഞ്ഞിനെ കൊണ്ട് പുറത്ത് പോയിട്ട് വലിയ വലിയ ഹോട്ടലിൽ കയറാനോ വലിയ വലിയ വീഡിയോ എടുക്കാനോ ഒന്നിനും എനിക്ക് സമയമില്ല. അപ്പം ചേച്ചി ഒരു കാര്യം ചെയ്യണം, ചേച്ചി ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വീഡിയോ കണ്ടാൽ മതി, അല്ലെങ്കിൽ ചേച്ചി വീഡിയോ കാണണ്ട കേട്ടോ. ഉറക്കമില്ല കേട്ടോ. ആദ്യം മൂന്നാല് ദിവസമായിട്ട് എനിക്ക് തീരെ ഉറക്കമൊന്നുമില്ലായിരുന്നു. അപ്പം അതാണ് പെട്ടെന്ന് വയ്യാതായെന്ന് എനിക്ക് തോന്നുന്നു. ഇന്നലെ നന്നായിട്ട് ഉറങ്ങി കേട്ടോ. ഇന്നലെ സിട്രിസനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു തൊണ്ടവേദനയ്ക്ക്, ജലദോ അല്ല ജലദോഷത്തിനൊക്കെ. അപ്പം അതുകൊണ്ട് ഇന്നലെ നന്നായിട്ട് ഉറങ്ങി. പിന്നെ വേറെന്താണ്? അതൊട്ടി കിടന്നോളൂ കേട്ടോ. അതൊട്ടിക്ക് വയ്യായികയും കാര്യങ്ങളൊന്നുമില്ല. ഈ കുഞ്ഞാവി അവിടെ കിടന്നോളും. അതൊട്ടിനെ കാണാവേ. ഉടുപ്പൊക്കെ ഇല്ലാതെ കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ നേരമായി കുഞ്ഞുവാവ ഉടുപ്പില്ലാതെ കിടക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ക്യാമറയിൽ വരുമ്പോൾ എല്ലാവരും കളിയാക്കും, കുഞ്ഞുവാവ ഉടുപ്പിടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉടുപ്പിടിപ്പിക്കുന്നതാണ് കേട്ടോ. ചൂടായതുകൊണ്ട് കുഞ്ഞുവാവയ്ക്ക് ഉടുപ്പിടുന്നത് തീരെ ഇഷ്ടമല്ല, അതാണ് ഇപ്പോൾ പ്രശ്നം. പിന്നെ പനിയും കൂടി പിടിച്ച പിന്നെ ആകപ്പാടെ ബുദ്ധിമുട്ടാണ് ആദൂട്ടി കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ മീനാണ് അവിടെ ഇരിക്കുന്നത്. അപ്പുറത്ത് അവൻ്റെ മീനിൻ്റെ തീറ്റയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആദൂട്ടിൻ്റെ എൻ്റെ ലോകം എന്നൊക്കെ പറഞ്ഞാൽ ഈ ബെഡൊക്കെയാണ് കേട്ടോ. ആദൂട്ടി ബെഡിൽ കിടക്കും, കളിക്കും, ഞാനിവിടെ കിടക്കും, അല്ല ഇരിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു അവനെ ഉടുപ്പിടിപ്പിക്കുവാണേ. ഇതേ ഉടുപ്പിട്ട് വന്നേ എൻ്റെ മോൻ, എൻ്റെ മോന് വന്നേ ഉടുപ്പിട്ട് ശുണ്ടർനായോ? ഇവനാണ് എനിക്ക് പനി തന്നത്. അമ്മച്ചി പനി തന്നോ?
ആ അമ്മച്ചി പനി തന്ന കുട്ടി, അമ്മച്ചി പണി തന്ന മോൻ ഇവിടെ ഉണ്ട്. അമ്മച്ചിക്ക് പനി തന്ന മോൻ മോൻ രാവിലെ ഞങ്ങള് ഞങ്ങൾ എണീറ്റ് വന്നു പറഞ്ഞാൽ ആദ്യത്തേക്ക് റെസ്റ്റ് എടുത്തു. അപ്പം എനിക്ക് ഗുളിക കഴിക്കുന്നതുകൊണ്ട് ഞാൻ റെസ്റ്റ് കഴിച്ചു കേട്ടോ. അല്ലേ, കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കണോ? വേണോ? ആ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ആൾക്ക് അങ്ങോട്ട് ബെഡേ കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടം, അതാ അങ്ങോട്ട് നോക്കുന്നത്. ഒന്ന് പോയി കിടന്നോ, ഞാനങ്ങ് വിട്ടേക്കാം. ഇവൻ ചിരിച്ചാൽ മതി കേട്ടോ, എനിക്ക് എന്ത് വന്നാലും കുഴപ്പമില്ലേ. അതുകൊണ്ട് ഒന്ന് ചിരിച്ചു കണ്ടാൽ മതി, ഞാൻ ഹാപ്പിയാണ് കേട്ടോ. പിന്നെ വേറെന്താണ്? അയ്യോ ചുമയുണ്ട്. ഈ ചുമയും കൂടി എനിക്ക് താ, എന്നാ സന്തോഷമാവും എനിക്ക്. ആ എനിക്ക് പനി വന്നപ്പോ അവ ഹാപ്പിയായി കേട്ടോ. എനിക്ക് പനി വന്നപ്പോ അതുകൂട്ടി ഹാപ്പിയായേ. ഇവിടെ ഏതോ ഒരു കുരുണ്ട് തങ്ങ തട്ടുന്നുണ്ട്. അമ്മച്ചി പനി വന്നോ? അമ്മച്ചാര പനി വന്നേ? അമ്മച്ചാര പനി വന്നേ? ടുട്ടിയാണോ? ടുട്ടിയാ? ടുട്ടിയാ ആണോ? കണ്ടോ, കണ്ടോ, കണ്ടോ. എത്ര ദിവസത്തിന് ശേഷം എല്ലാരും ഈ ചെടി കാണുന്നത്. ഇനിയിപ്പളേ ഇച്ചിരി നേരം ചമ്രമൊക്കെ പടിഞ്ഞ് ഇരുത്തണം കേട്ടോ. ഇരിക്കുന്നതൊക്കെ നല്ലതാണ്. എപ്പോഴും ഈ അമ്മമാരുടെ മടി കയറി ഇരിക്കുന്ന തന്നെ പോരല്ലോ. അപ്പൊ ഇച്ചിരി നേരം ഇരിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അങ്ങോട്ട് നീക്കി വെച്ചാണേ. അപ്പൊ ഇച്ചിരി ആദ്യത്തെ അവിടെ ഇരിക്കട്ടെ, ഇച്ചിരി സുന്ദരനായിട്ടൊക്കെ ഇരിക്കട്ടെ. അയ്യോ ചുമയാണ്, ചുമയുള്ള പിള്ളേരെ ഇരുത്താൻ പാടില്ല. ആ അത് ഞാൻ ഇപ്പളാ മനസ്സിലാക്കിയത്. ആ നമ്മളെ ഞാനൊക്കെ ഏറ്റവും കൂടുതൽ തളർന്നു പോകുന്നത് ആദൂട്ടിൻ്റെ അസുഖത്തിൻ്റെയും കാര്യങ്ങളുടെയും മുമ്പ്. ഏ അപ്പൊ ചുമച്ചു തോപ്പിക്ക് വിട്ടോ എല്ലാരേ. ആ പറഞ്ഞു ചുമയാണേ. ആ ഞാൻ പറഞ്ഞു എല്ലാരോടും, ഞാൻ പറഞ്ഞു കുട്ടിക്ക് ചുമയാന്ന് കേട്ടോ. അവിടെ എന്തോ എടുത്തു വെച്ചിട്ടുണ്ട്. അവിടെ എന്താ വെച്ചേക്കുന്നത്? അവിടെ എന്താ? അയ്യോ ടി വി, ടി വി, അത് ടി വി ആണേ. ടി വി കാണാൻ വേണ്ടിയിട്ട് കണ്ടോ? ഗുസ്തി ഗുസ്തിയാണ്, ഗുസ്തി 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 ഗുസ്തി. നിങ്ങൾ കാണുന്ന പഞ്ചം പോലെ കൊച്ചല്ല കണ്ടോ, കൊച്ചെന്നെ മറിച്ചിടുന്ന കൊച്ചാണിത്. കഴുത്തൊക്കെ കൊണ്ടിടുന്നുണ്ടോ? ഇവൻ ഇവൻ ഈ കുരുത്തക്കേടൻ്റെ ഇവന്റെ കൈ കൊണ്ട് തന്നെ രണ്ട് അടി വെച്ച് കൊടുക്കട്ടെ. ഇവിടേക്ക് എന്റെ കുഞ്ഞിന്റെ കൈ കൊണ്ട് തന്നെ അടിച്ചിട്ട് രണ്ടെണ്ണം. അമ്മ എന്റെ പൊന്നിനെ അടിച്ചാലൊന്നും പറ്റത്തില്ലടേ. ഉണ്ണിച്ചേട്ടൻ കുറേ മീനെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെയോ മീൻ ചത്തു പോകുന്നുണ്ട്. ഫൈറ്റർ ചത്തുന്നൊക്കെ ചത്തു പോയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഞാൻ എടുത്ത് കളഞ്ഞ ഓർമ്മത്തിനെ. ഏതൊക്കെയോ മീൻ ചത്തു പോകുന്നുണ്ട്. എനിക്കറിയില്ല കേട്ടോ. എന്നാ അവൻ പറഞ്ഞിട്ട് പോണ്ടേ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ. ഉണ്ണിച്ചേട്ടനൊന്നും പറയാതെ പോയി. ഞാനേ കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ലെന്നറിയാം. ഞങ്ങളുടെ വർത്താനങ്ങളാണ്, ഞങ്ങൾ തമ്മിലുള്ള വർത്താനങ്ങളൊക്കെയാണ്. ശ്ശോ.
അയ്യോ, ആശുപത്രി പോണോ? പോണോ ആശുപത്രിയിൽ? ഇപ്പൊ പോണോ? ഇപ്പൊ പോണോ? അപ്പൊ കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, എനിക്കറിയാം. ഇപ്പൊ എനിക്കൊരു വീഡിയോ എടുത്ത് ഈ രാവിലെ ഒരു ഒമ്പത് മണിയായുള്ളൂ. എനിക്കിപ്പോൾ ഒരു വീഡിയോ എടുത്ത് വെച്ചില്ലേല് കുറച്ച് കഴിയുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റൂല എന്ന് എനിക്കറിയാം. എനിക്ക് തീരെ വയ്യ. അപ്പം അതുകൊണ്ട് ജയ് വിളിക്കുവാണേ. ജയ് വിളിക്കുന്നത് എങ്ങനെയാ? ജയ് വിളിക്കുന്നത് എങ്ങനെയാ? ജയ് വിളിക്കുന്നത് എങ്ങനെയാ? കാണിച്ചേ, എങ്ങനെയാ ജയ് വിളിക്കുന്നത്? കൊച്ചിനെ ഞാൻ ജയ് വിളിക്കാനൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാ വിളിക്കുന്നത്? ആ, ഈ കൈയാണോ? ഈ കൈ കൊണ്ട് ജയ് വിളിച്ചേ. ജയ് ജയ്. അയ്യോ ജയ്. ആറ് മണിക്ക് എണീക്കും കേട്ടോ. ഇപ്പം ഉണ്ണിച്ചേട്ടൻ്റെ കൂടെ കിടക്കണ്ട. വീണ്ടും കൊണോണയാണോ? കൊണോണ ചുമയാണോ ഇത്? അയ്യോ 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 ഷോ ഷോ അയ്യോ അയ്യോ ഹാ ചുമ്മാ ചേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഓരോ ചുമയുണ്ട്, ശരിക്കും അങ്ങ് മാറിയിട്ടൊന്നുമില്ല. ഞാൻ എന്താ പറഞ്ഞു വന്നേ? രാവിലെ വീഡിയോ എടുത്ത് വെച്ചില്ലെങ്കിലേ എനിക്കറിയാം കുറച്ച് കഴിയുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയല്ല, എനിക്ക് തീരെ വയ്യാണ്ട് വരുന്നുണ്ട്. അപ്പം വീഡിയോ മുടങ്ങി പോകും കേട്ടോ. വീഡിയോ പരമാവധി പറ്റുന്നത്രയും മുടങ്ങാതെ ഇടണമെന്നാണ്. കാരണം അതിൽ നിന്ന് നമുക്കൊരു വരുമാനമൊക്കെ ആയി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇതിപ്പം വീഡിയോ ഷോർട്ട് വീഡിയോ ആണ് നമുക്ക് നന്നായിട്ട് അത്യാവശ്യം ഓടുന്നത്, ലോങ് വീഡിയോ ഓടുന്നില്ല കേട്ടോ. അപ്പം ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടി തുടങ്ങണമെങ്കിലൊക്കെ ലോങ് വീഡിയോ ഒക്കെ ഓടി തുടങ്ങിയേ പറ്റുള്ളൂ. അപ്പം നമ്മൾ രണ്ട് ദിവസം ഇട്ടു രണ്ട് ദിവസം ഇടാതെ അതൊന്നും ശരിയാകത്തില്ല കേട്ടോ. ഡെയിലി കണ്ടിന്യൂ ഇട്ടേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറ്റിയല്ലെങ്കിലും വീഡിയോ ഇടുന്നത് കേട്ടോ. അതുകൊണ്ടാണ് പറ്റിയല്ലെങ്കിൽ സുന്ദരം വീഡിയോ ഇടുന്നത്. തുണ്ടനായോന്ന് പറയണേ കണ്ടോ, സന്തോഷം. ഈ സന്തോഷമല്ലേ നമുക്ക് എല്ലാവർക്കും വേണ്ടത്. അപ്പം ചുമയൊന്ന് ഇച്ചിരി നിർത്തട്ടെ കേട്ടോ. അമ്മേ, ഇത് നിർത്താനും പാടാണല്ലോ. നിർത്തട്ടെ എന്ന് പറഞ്ഞപ്പോ ചുമ പോയേ. അപ്പൊ അതെന്ത് ചുമയാ? കള്ള ചുമയാ? അതെന്ത് ചുമയാ? അയ്യോ അയ്യോ അയ്യോ, കവക്കെട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. അതിനാണ് ഈ പനി ഇങ്ങനെ വിട്ടുമാറാതെ വരുന്നത്. ചിരിക്കും കളിക്കുകയൊക്കെ തുടങ്ങിയില്ലേ, അത് തന്നെ സമാധാനം. അപ്പൊ ഇവൻ ചുമ കഴിഞ്ഞിട്ട് വരാവേ. അത് കുട്ടിക്ക് ചിരിച്ചപ്പോ പെട്ടെന്ന് കിച്ചി കിച്ചി വന്നു പോയി തൊണ്ടയിലെ. വീഡിയോ തുറന്നാ കിച്ചി കിച്ചി വരുന്നുണ്ട്. അവിടെ കിടത്തട്ടെ കിടത്തട്ടെ. അതുട്ടിക്ക് കിടക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പൊ ഫ്രീ ആയിട്ട് അതുട്ടിക്ക് കളിക്കാലോന്ന് വിചാരിച്ച് അതുട്ടിക്ക് കിടക്കാനാണ് ഇഷ്ടം, കിടത്താനാണ് ഇഷ്ടം. അപ്പൊ പിന്നെ ഞാനങ്ങ് കിടത്തി കൊടുത്തു.
ഞാനങ്ങ് കിടക്കണ്ടോ? കിടക്കുമ്പോൾ ചിരിക്കുന്നുണ്ടോ? അവന് കിടക്കാനാണ് ഇഷ്ടം. പിന്നെ ഞാനിപ്പം ചേട്ടനെ എടുത്തോണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. കിടക്കാൻ ഇഷ്ടമുള്ളവർ കിടന്ന് കളിക്കുക, എടുത്താൻ ഇഷ്ടമുള്ളവർ അയ്യോ കുഞ്ഞുടുപ്പായി പോയി, അയ്യോ കുഞ്ഞു കുഞ്ഞു ഉടുപ്പ്, ഇച്ചിരി വലിയ ഉടുപ്പ് മേടിച്ചു തരാൻ പറയണേ അച്ഛനോട് കേട്ടോ. ഇച്ചിരി വലിയ ഉടുപ്പ് മേടിച്ചു തരാൻ പറയണേ. കണ്ടോ, കിടത്തിയപ്പോ ചുമ പോയല്ലോ. അപ്പൊ അതാണ്. എന്താണ് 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 കുഞ്ഞുമാവേ, കുഞ്ഞുമാവേ, കുഞ്ഞുമാവ എന്നെയും ചവിട്ടി തെറിപ്പിച്ച് ഇപ്പൊ പോകും. എന്നെ ഇപ്പൊ ചവിട്ടി നിലത്തിടുവോ? ഇടുവോ? ഏ അയ്യോ അയ്യോ, ഇപ്പൊ എന്നെ ചവിട്ടും. ഇപ്പൊ എന്നെ ചവിട്ടിയിട്ട് പുഷ് എന്ന് പറഞ്ഞിട്ട് കമല് പോലെ കമലും കേട്ടോ. ഞാൻ കണ്ടോ കണ്ടോ ഇപ്പൊ എങ്ങനെയുണ്ട്? എത്തി നോക്കി, എവിടെ എത്തി നോക്കിയവൻ, എവിടെ എത്തി നോക്കിയേ? ഇങ്ങോട്ട് വാ. എൻ്റെ അമ്മേ, അമ്മേനെ കൂട്ടാതെ പോവുകയാണോ? ഇപ്പൊ പോയാ മീനെ പിടിക്കുവോ? ഏ ഇപ്പൊ പോയാ മീനെ പിടിക്കോ കണ്ണാ? അതോ മീനെ പോയി നോക്കി കിടക്കുവാണ്. മീനെയോ സിനിമയോ ഏതായാലും ഒന്ന് ആള് എപ്പോഴും പോയി അങ്ങനെ നോക്കി കിടക്കും കേട്ടോ. മിക്കവാറും സിനിമയാണ് കാണുന്നത്. ഒരു സിനിമയൊക്കെ കാണും കേട്ടോ. ചിലപ്പോ സിനിമയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ എടുത്താൽ ഇഷ്ടപ്പെടുവൊന്നുമില്ല. അപ്പൊ ചിലപ്പോ ഒരു സിനിമയൊക്കെ കാണും. പൊന്നാ ഇങ്ങ് വന്നേടി, പൊന്നാവേ ഇങ്ങ് വന്നേടി, എന്റെ പെണ്ണിങ്ങ് വന്നേടി, എന്റെ പെണ്ണിങ്ങ് വന്നേടി, പൊന്നിങ്ങ് വന്നേടി, ഇങ്ങോട്ട് കഴുത്തിരിക്കടി. കണ്ടോ ഒരു പെണ്ണേ, പെണ്ണെന്ന് വിളിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. പെണ്ണേ പെണ്ണേ പെണ്ണ് കഴുത്തി ഇങ്ങോട്ട് വെച്ച് നോക്കിയേ, അമ്മേന്റെ അടുത്തേക്ക് നോക്കിയേ. എടാ ഡാ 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 ഡാ. എടാ ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് നോക്കിയേ, അമ്മേനെ നോക്കിയേ, ക്യാമറയിലേക്ക് നോക്ക്. ക്യാമറാമാൻ ആദൂസ്, ക്യാമറമാൻ ആദൂസ് ആണേ, ആദൂസ് ആണേ. ഇപ്പൊ ആദൂട്ടിയുടെ കൂട്ടാണ് കേട്ടോ മീന്, കീരി അല്ലേ, ആദൂട്ടിയുടെ കിളിക്കുഞ്ഞുങ്ങള്, ഇതൊക്കെ ആദൂട്ടിയുടെ കൂട്ടുകാരാണ്. ഇപ്പൊ ചേച്ചി ചേട്ടനും വരുമ്പോ ഞങ്ങൾ മിണ്ടത്തില്ല, ഞങ്ങൾ പിണങ്ങി, ഞങ്ങൾ ആരോടും മിണ്ടത്തില്ല, ചേച്ചിനോടും ചേട്ടനോടും ഒന്നും ഞങ്ങൾ മിണ്ടത്തില്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പറയാം. ഒരു കുഞ്ഞിനെ ഇട്ടത് പോയത് കൊണ്ടേ ഞങ്ങൾ ഇനി ആരോടും മിണ്ടത്തില്ലേ. കാണുന്നില്ല എൻ്റെ കുഞ്ഞിനെ, ചിരിക്കുവാണ്. എൻ്റെ കുഞ്ഞിനെ ഇട്ടിട്ട് പോയത് കൊണ്ടേ ഞങ്ങൾ ഇനി ആരോടും മിണ്ടത്തില്ല. ആ ഞങ്ങൾ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇനി ആരോടും മിണ്ടത്തില്ലെന്ന്. അപ്പളേ നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല, വയ്യായികയാണ്. ആദ്യത്തെ സമ്മാനമായിട്ട് പനി എനിക്ക് തന്നിട്ടുണ്ട്. കാരണം അവന് പനി വന്നാൽ എനിക്ക് പിടിക്കുമെന്ന് ഉറപ്പാണ് കേട്ടോ, വേറെ ഒന്നും കൊണ്ടുമല്ല.
ആദുട്ടീനെ ഫുൾ ടൈം ഞാനല്ലേ കൂടെ, അപ്പം എനിക്ക് പിടിക്കുമെന്ന് ഉറപ്പാണ്. അങ്ങനെ പനി പിടിച്ചു. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദുട്ടി അമ്മയും വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.